ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലും ഞാൻ രണ്ട് തരം പ്രോസസ്സിംഗ് ആണ് കാണിക്കാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവും എന്ന വിശ്വാസത്തിൽ തുടങ്ങാം. പുതിയൊരു നാടൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്യാനും പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനും മറക്കൂലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം മനസ്സിലായി കാണുമല്ലോ, ഞാനൊരു ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ചമ്മന്തിപ്പൊടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാർഡായിട്ടുള്ളൊരു ടാസ്ക്കായിട്ടാണ് പണ്ട് മുതൽക്കേ നമുക്ക് അറിയാൻ കഴിയുന്നത്. വളരെ ചുരുക്കം ആളുകളെ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കി വെക്കുന്നുള്ളൂ. ഞാൻ ചെയ്യുന്ന മറ്റ് പ്രോസസ്സിങ് വർക്കുകൾ നോക്കുമ്പോൾ എനിക്കിതത്ര ഹാർഡായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പോൾ പിന്നെ എന്തായാലും ചമ്മന്തിപ്പൊടിയോടി ഉണ്ടാക്കി പഠിച്ചു കളയാം എന്ന് തീരുമാനിച്ചു. പക്ഷേ അത് ഭയങ്കര ഒരു സംഭവമാണെന്നുള്ളൊരു തോന്നൽ മനസ്സിലുണ്ടായത് കാരണം അതിലേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ എന്തോ ഒരു അറച്ച പോലെയായിരുന്നു. പക്ഷേ അങ്ങനെ ഇത്താത്തമാരോടും ഉമ്മമാരോടൊക്കെ ചോദിച്ച് പഠിച്ച് ഞാനും അതിലേക്ക് അങ്ങ് ഇറങ്ങി. അപ്പോൾ തേങ്ങ നമ്മൾ ഒരേ വലുപ്പത്തിൽ ചിരവിയെടുക്കണം. പിന്നെ ആവശ്യത്തിന് മുളക്, അത് ഞാൻ കശ്മീരിയാണ് എടുത്തത്. നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കശ്മീരിയാണ് ഞാൻ എടുത്തത്. അതൊക്കെ നമ്മൾ നേരത്തെ കഴുകി ഉണക്കിയൊക്കെ വാരി സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ ആവശ്യത്തിന് മുളകും കറിവേപ്പിലയും തേങ്ങയും ഇട്ട് നമ്മളങ്ങ് വറുത്ത് തുടങ്ങണം. ഇതുപോലെ നല്ല കട്ടിയുള്ളൊരു ഓടുണ്ടെങ്കിൽ ഈ കാര്യം വളരെ ഈസിയായിട്ടോ. ഓട് സ്റ്റൗവിൻ്റെ മുകളിൽ ഇളകാതെ വെക്കാൻ കുറച്ച് പ്രയാസപ്പെട്ടു കേട്ടോ. എന്നാലും അതൊരു നാക്കിലങ്ങ് വെച്ച് കഴിഞ്ഞപ്പം അത് ഇളകാതെ അനങ്ങാതെ അവിടെ നിന്ന് കിട്ടി. അപ്പം നമ്മൾ നമ്മുടെ വർക്കിലൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ ഒരു 10-20 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ നല്ല തേങ്ങേൻ്റെ സ്മെല്ല് വരാൻ തുടങ്ങി. കട്ടിയുള്ള ഓടാകുമ്പം ഇങ്ങനെ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കേണ്ട, ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ നമുക്ക് ഇളക്കാം. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. ആവശ്യത്തിന് ഉപ്പ് ഇടയ്ക്ക് വെച്ചങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ കല്ലുപ്പ് പൊടിച്ചതാണ് ചേർത്തത്. പുലർച്ചെ തന്നെ ഞാൻ തേങ്ങ എല്ലാം ചിരവി വെച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് നേരത്തെ തന്നെ ചമ്മന്തിപ്പൊടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഒപ്പം തന്നെ ഞാൻ പത്തിരിയുടെ വർക്കും പിന്നെ കടലക്കറിയും എല്ലാം 3 ബർണറുള്ള സ്റ്റൗവിൽ എല്ലാം കൂടെ വെച്ചിട്ട് അങ്ങനെയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് എനിക്ക് ടൈമൊന്നും പോയില്ല, പെട്ടെന്ന് തന്നെ ചമ്മന്തി പൊടി റെഡിയായി കിട്ടുകയും ചെയ്തു. ഇടയ്ക്ക് ഇത് കുറച്ച് നേരം ഓഫ് ചെയ്തിടേണ്ടി വന്നു. എനിക്ക് മുറ്റത്തുനിന്ന് ഒരാൾ വിളിച്ചപ്പം കുറച്ച് നേരം ഒന്ന് മുറ്റത്തേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ കുറച്ച് നേരം ഓഫാക്കി ഇട്ടു. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ തിരിച്ചെത്തിയിരുന്നു കേട്ടോ. അപ്പോഴും നമ്മുടെ തേങ്ങയുടെ ചൂടൊന്നും ആറിയിട്ടില്ല. അപ്പോഴത്തേക്കും പത്തിരിയൊക്കെ റെഡിയായി കഴിഞ്ഞിരുന്നു. അതുപോലെ നമ്മൾ ചെയ്യുന്ന ഒരു പടി പ്രോസസ്സിങ്ങിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, ഒന്ന് പോയിട്ട് കണ്ടു നോക്കണേ. തേങ്ങ ഒരു ഹാഫ് മൂപ്പാകുമ്പോൾ നമുക്ക് കുറച്ച് കുരുമുളകും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. കുരുമുളക് കൂടെ ചേർക്കുമ്പോഴത്തേക്ക് എരിവ് കൂടുന്നൊന്നും വിചാരിക്കേണ്ട, കാരണം നമ്മൾ കശ്മീരിയാണ് നേരത്തെ എടുത്തിരിക്കുന്നത്. പിന്നെ അതിനനുസരിച്ചേ നമ്മൾ കുരുമുളകും എടുക്കുന്നുള്ളൂ. അപ്പോൾ തേങ്ങ മൂത്ത് തുടങ്ങിയപ്പോൾ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ടോ. അപ്പോൾ ഇനി നിങ്ങളും ഒന്നും പേടിക്കേണ്ട, എല്ലാവരും ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിക്കോളൂ. അത്ര ഹാർഡായിട്ടുള്ള ടാസ്ക്കൊന്നുമല്ല.
അപ്പം ഏകദേശം തേങ്ങ മൂപ്പ് ഒക്കെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും ആ ഒരു ചൂടുണ്ടാവും. അപ്പോൾ ഇളക്കി കൊടുക്കണം. ആ സമയത്തൊക്കെ അടുക്കി പിടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാണ്ട്, അതാണ് നമ്മുടെ വാളംപുളി. സ്പെഷ്യൽ ഐറ്റമാണിത്. ഒറിജിനൽ വാളംപുളി സീഡ്ലെസ് ആണ്. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്കിനി പൊടിച്ചെടുത്താലോ? കുറച്ച് നേരം മുന്നേ കുരുമുളക് പൊടിച്ച് മിക്സിയുടെ ജാറായതുകൊണ്ട് ഞാൻ കഴുകാനൊന്നും നിന്നില്ല. അപ്പോൾ മിക്സിയുടെ ജാറ് കഴുകിയ അവസ്ഥയിലാണെന്ന് വെച്ചാൽ അതൊക്കെ വെള്ളമൊക്കെ വറ്റിച്ച് ടവൽ കൊണ്ട് തുടച്ച് പിന്നെ ഒന്ന് വെയിലെല്ലാം കൊള്ളിച്ച് അങ്ങനത്തെ അവസ്ഥയിൽ മാത്രമേ മിക്സി യൂസ് ചെയ്യാവൂ. നമുക്ക് ഈ ചമ്മന്തിപ്പൊടി കേടാവാതെ കുറേ കാലം കിട്ടണ്ടേ. അപ്പോൾ ഇത് പ്ലെയിനായിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അതായത് ബേസിക്കായിട്ട് നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനുള്ള ഐറ്റംസും ഇൻഗ്രീഡിയൻസും ഒക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ അല്ലാതെ പലതരം സ്പെഷ്യൽ ഫ്ലേവറുകളിലും പിന്നെ അതേപോലെ പലതരം ഐറ്റംസ് ചേർത്തിട്ടുമൊക്കെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. നിങ്ങൾ എങ്ങനെയാണ് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനിയിപ്പം ഒരു നേരത്തെ നമുക്ക് ചോറിന് കൂട്ടാൻ കറിയൊന്നും ഇല്ലെങ്കിലും സാരമില്ല, നമുക്ക് ചമ്മന്തിപ്പൊടി വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് നമ്മുടെ ഉണക്കച്ചക്ക നിർമ്മാണമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നേരത്തെ നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, പക്ഷേ അതിൽ പൂർണ്ണരൂപമൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ അതിൽ നമ്മൾ മെയിനായിട്ടും ഉണക്കച്ചക്ക കുക്ക് ചെയ്യുന്നതായിരുന്നു കാണിച്ചത്. ഇതിൽ നമ്മൾ കുക്കൊന്നും ചെയ്യുന്നില്ല, അതിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ വർക്കാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ചക്കയില്ലാത്ത സമയത്ത് നമുക്ക് ചക്ക പ്രിസർവ് ചെയ്ത് സൂക്ഷിച്ച് വെക്കുക, ചക്ക ഇല്ലാത്ത സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഉണക്കച്ചക്ക എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് ആവി കൊള്ളിച്ചിട്ട് ചക്കയൊന്ന് ലൈറ്റായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് ചക്ക ഉണക്കി സൂക്ഷിച്ചാൽ ചക്ക 2-3 വർഷമായാലും കേടുവരാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇത് പ്രോസസ്സിങ്ങിൻ്റെ ഒരു മെത്തേഡാണ്. അതിനുശേഷം ചക്ക വെള്ളം വാർത്തിയിട്ട് ഒരു തുണിയിലോ മറ്റോ വിരിച്ച് ഇട്ടിട്ട് ഒന്ന് ഇതാക്കിയെടുക്കാം. വെയിലുള്ള സമയത്താണെങ്കിൽ നമുക്കൊരു തുണിയിലോ മറ്റോ നല്ലതായിട്ട് വിരിച്ച് സ്പ്രെഡ് ചെയ്തിട്ടിട്ട് ഉണക്കിയെടുക്കാം. അപ്പം നമ്മളിവിടെ ചക്കയൊക്കെ ഉണക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് കുറേ ലേറ്റായി. ഇപ്പം ചക്ക കിട്ടാനും ഈ വർഷം നല്ല ലേറ്റായി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വെയിലൊക്കെ ഇല്ലാത്ത സമയത്തായിരുന്നു ചക്ക റെഡിയായത്. അതുകൊണ്ട് നമ്മൾ ഡ്രയറിലാണ് ചക്ക ഉണക്കിയത്. ഇങ്ങനെ നൈസായിട്ട് ചക്ക അരിഞ്ഞിടലാണ് ഏറ്റവും വലിയൊരു ടാസ്ക്കായിട്ടുള്ളത്. അപ്പം അത് രണ്ടോ മൂന്നോ പേരൊക്കെ ഇരുന്നിട്ട് ചെയ്യുകയാണെങ്കിൽ കഥയൊക്കെ പറഞ്ഞ് ഈ വർക്ക് നല്ല ഉല്ലാസകരമാക്കാൻ പറ്റും. ചക്കയില്ലാത്ത കാലത്ത് ചക്കയായിട്ടിത് കഴിക്കാം. ഓവർ നൈറ്റ് കുതിർത്ത് വെക്കുക. പിറ്റേന്ന് നല്ല എന്താ പറയുക, നമ്മൾ ഇതുപോലെ ഫ്രഷ് ചക്ക പോലെ ആയി കിട്ടും. അപ്പോൾ അതെടുത്ത് വേവിച്ച് നമുക്ക് ചക്ക കൊണ്ടുണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കാം. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്ന ചിപ്സ് നമുക്ക് പൊടിച്ചിട്ട് ചക്കപ്പൊടിയായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ചക്കപ്പൊടി ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. ചക്കപ്പൊടി ഭയങ്കര healthy ആയിട്ടുള്ളൊരു പൗഡറാണ്.
അറിയാലോ, നമ്മളുണ്ടാക്കുന്ന എല്ലാ ഇതിലും ചക്കപ്പൊടി ചേർക്കാവുന്നതാണ്. അതായത് പുട്ട്, പത്തിരി, അതുപോലത്തെ ഐറ്റംസൊക്കെ എല്ലാത്തിലും നമുക്ക് ചക്കപ്പൊടി ചേർത്ത് healthy ആക്കാവുന്നതാണ്. ചക്ക ധാരാളമായിട്ട് നമ്മുടെയൊക്കെ വീട്ടുപറമ്പിൽ വീണ് നശിക്കുന്ന ഒരു അവസ്ഥയാണിപ്പോൾ. അപ്പോൾ എല്ലാവരും ഇതുപോലെ മൂപ്പത്തിയ ചക്ക റെഡിയാക്കി ഉപയോഗിക്കണം. ഒറ്റ ചക്ക പോലും കളയാൻ പാടില്ല. ലോക്ക്ഡൗൺ കാലത്ത് ചക്ക മടൽ വെച്ച് ബിരിയാണി വരെ വെച്ചവരാണ് നമ്മൾ. പക്ഷേ ഇപ്പോൾ നമുക്കെല്ലാവർക്കും ചക്ക വേണ്ടാതായി. നമ്മൾ ചക്കയോട് കാണിച്ച ഈ അവഗണന കൊണ്ടാണെന്ന് തോന്നുന്നു ഈ വർഷമൊന്നും ചക്ക തീരെ കിട്ടാനില്ല. നമുക്ക് ഈ ഭാഗത്തൊന്നും തീരെ തന്നെ ചക്കയില്ല. അതുകൊണ്ട് തന്നെ ഈ വർഷം കുറച്ച് ചിപ്സേ ഉണ്ടാക്കി വെക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ചിപ്സിനായിട്ടും പൗഡറിനായിട്ടും ഒക്കെ വിളിക്കാം കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്താൽ മതിയേ. ലാസ്റ്റ് ചെയ്ത ഗിവ് അവേയിൽ പ്രൈസ് വിന്നേഴ്സായിട്ടുള്ള എല്ലാവർക്കും നമ്മൾ മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ അതിലൂടെ അഡ്രസ്സ് അയച്ചു തന്നവർക്കൊക്കെ നമ്മൾ പ്രൈസ് വിട്ടിട്ടുണ്ട്. അത് ചിലർക്കൊക്കെ അത് കിട്ടിയിട്ടുമുണ്ട്. നമുക്ക് ഫോട്ടോസൊക്കെ അയച്ചു തന്നു, സന്തോഷമായി. സീസണലായിട്ടുള്ള സീഡ്സാണ് ഞാൻ ഗിവ് അവേയിൽ കൊടുത്തത്. കരിമഞ്ഞളിൻ്റെയും കസ്തൂരി മഞ്ഞളിൻ്റെയും സീഡ്സായിരുന്നു കൊടുത്തത്. വെയിലാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തെ വെയിലിലിട്ട് ഉണക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ചക്ക ചിപ്സ് വളരെ വേഗം നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാം നമ്മളെടുത്ത് ഭദ്രമായിട്ട് കവറിലിട്ട് കെട്ടിവെച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും, ഹെൽപ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കണം. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്താൻ വേണ്ടി ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ thanks for watching. ഹെൽപ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.